നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ, അത് ഇന്ന് രാവിലെ സിക്സ് തേർട്ടിക്ക് ആറരയ്ക്ക് ഷിഫ്റ്റ് ചെയ്ത ആവണിയുടെ സർജറി സക്സസ്ഫുള്ളാണ്, സ്റ്റേബിളാണ്. വെന്റിലേറ്റർ സപ്പോർട്ട് തന്നെയാണ്. സാറിന് കാർഡി കാർഡി ഏത് കാർഡിക് സർജറി കഴിഞ്ഞാലും, ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് എന്നുള്ള ഏത് കാർഡിക് സർജറി കഴിഞ്ഞാലും at least four to five hours ventilator സപ്പോർട്ടിലായിരിക്കും. അതുപോലെ തന്നെ ആവണിനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നാളെ രാവിലെ വരെ വെന്റിലേറ്റർ സപ്പോർട്ടിൽ മോണിറ്റർ ചെയ്യാന്നുള്ളതാണ്. എക്കോ വൈസ് ഡോക്ടർ ജോ വന്ന് രാവിലെ എക്കോ എല്ലാം ചെയ്തിരുന്നു. എക്കോ വൈസ് ഹാർട്ടിൻ്റെ പമ്പിങ് എല്ലാം പെർഫെക്റ്റാണ്. ബി പി പാരാമീറ്റേഴ്സ് എല്ലാം മെയിൻറ്റെയിൻഡ് ആണ്. മരുന്നുകളുടെ സപ്പോർട്ട്, പലപ്പോഴും ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞാൽ ചിലപ്പം മൾട്ടിപ്പിൾ മരുന്നുകൾ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനും ഹാർട്ടിൻ്റെ പമ്പിങ് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ആയിട്ട് വേണ്ടി വരും. അതിൻ്റെയൊക്കെ റിക്വയർമെൻറ്റ് ആവണിയെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ചേ ഉള്ളൂ, വളരെ മിതമായ രീതിയിലുള്ളൂ. വേറെ എക്യുപ്മെൻസിൻ്റെ സപ്പോർട്ട്, വെന്റിലേറ്റർ അല്ലാതെ വേറെ എക്യുപ്മെൻസിൻ്റെ സപ്പോർട്ടില്ല. അപ്പം വളരെ ഒരു ഒരു സാറ്റിസ്ഫൈങ് ഒരു സ്റ്റേബിൾ സിറ്റുവേഷൻ നമുക്ക് പറയാം ഒരു ട്രാൻസ്പ്ലാന്റേഷൻ.
ഏജ് ഒരു അഡ്വാൻറ്റേജ് ആണോ?
ഡെഫിനറ്റ്ലി ഏജ് അഡ്വാൻറ്റേജ് ആണ്. നമ്മുടെ ഡോണർ കണ്ടീഷനും അങ്ങനെ ഒരു നമുക്ക് ട്രാൻസ്പോ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടിയത് ട്രാൻസ്പോർട്ടേഷൻ ടൈം, നമുക്ക് ഇസ്കിമിക് ടൈം. ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനിൽ ഈ ഡോണറിൽ ഹാർട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സ്വീകർത്താവിൽ റെസിപ്പിയൻറ്റിൽ ബീറ്റ് തുടങ്ങുന്ന ആ ഒരു ടൈം, അത് ഐഡിയലി ഫോർ അവേഴ്സ് ആണ്. അത് നമുക്കൊരു രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റിൽ സർജറി തീർക്കുക, ആ ഒരു ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. ചെറിയ സെഡേഷൻ ഇൻഫ്യൂഷനിലാണ്. വെന്റിലേറ്റർ സപ്പോർട്ട് കിടക്കുമ്പോഴത്തേക്കും എല്ലാ പേഷ്യൻസിനും കുറച്ചൊരു സെഡേഷൻ ഇൻഫ്യൂഷൻ കൊടുക്കും. അപ്പം അവർ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന സ്മോൾ സെഡേഷൻ, പക്ഷേ എറൗസബിൾ ആയിരിക്കും. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ കണ്ണ് തുറക്കും, ഷീസ് ഒബേയിങ് കമാൻഡ്സ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നാളെ രാവിലെ വരെ ഞങ്ങൾ കംഫർട്ടബിളായിട്ട് വെന്റിലേറ്ററിൽ കിടത്തും. ഇതെല്ലാം പാരാമീറ്റേഴ്സ് മോണിറ്റർ ചെയ്യുക, എന്തെങ്കിലും ബ്ലീഡിങ് ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കുക, അങ്ങനത്തെ ഉള്ള റെഗുലറായിട്ട് കാർഡിയക് സർജറിക്കുള്ള ആ ഒരു മോണിറ്ററിങ് ഇതിലാണ് പോകുന്നത്.